ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ പ്ലസ് ടു എക്സാം എഴുതി നിൽക്കുന്നവരാണോ? അതുപോലെ തന്നെ ഡിഗ്രി എക്സാമിൽ നിൽക്കുന്നവരാണോ? നിങ്ങൾക്ക് ഡിഗ്രി PG Calicut യൂണിവേഴ്സിറ്റിയിൽ കീഴിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിളിച്ചിരിക്കുകയാണ്. കാലിക്കറ്റിൽ PG, integrated PG. Integrated PG എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞവർക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഡിഗ്രിയും PGയും കഴിഞ്ഞിട്ടിറങ്ങാം. പൊതുപ്രവേശന പരീക്ഷയുണ്ട്. തേഞ്ഞിപ്പാലം കാലിക്കറ്റ് സർവകലാശാലയിലെ വിവിധ പഠന വകുപ്പുകളിലെ, അതായത് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള പഠന വകുപ്പുകളിലേക്കാണ് PG, integrated PG. സർവകലാശാല സെൻറ്ററുകളിലെ MCA, MSW, BPEd, BPES integrated, affiliated കോളേജുകളിലെ MPEd, BPEd, BPES integrated, MSW, MSW disaster management, MA journalism and mass communication, MSc health and yoga therapy, MSc forensic science എന്നീ പ്രോഗ്രാമുകളിലേക്കുള്ള പൊതുപ്രവേശന പരീക്ഷയുടെ, അതായത് CUCET, Calicut University Common Entrance Test online രജിസ്ട്രേഷനാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏപ്രിൽ 15-ന് വരെ സമയമുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകൾ, BPEd എന്നിവയ്ക്ക് അവസാന സെമസ്റ്റർ, അതായത് അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾക്ക് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഇപ്പോൾ ഡിഗ്രി ഫൈനൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നവർക്ക് നോർമൽ PG പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷിക്കുക. അതേപോലെ ഇൻ്റഗ്രേറ്റഡ് PG പ്രോഗ്രാമുകളിലേക്ക് പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്നവരെ അല്ലെ പ്ലസ് ടു എക്സാം എഴുതി നിൽക്കുന്നവരെയാണ് വിളിക്കുന്നത്. അപേക്ഷകരുടെ യോഗ്യതയനുസരിച്ച് ഒരേ അപേക്ഷയിൽ തന്നെ ഒരു സെഷനിൽ നിന്നും ഒരു പ്രോഗ്രാം എന്ന നിലയ്ക്ക് പരമാവധി 6 പ്രോഗ്രാമുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപേക്ഷകരുടെ യോഗ്യതയനുസരിച്ച് ഒരേ അപേക്ഷയിൽ തന്നെ ഒരു സെഷനിൽ നിന്നും ഒരു പ്രോഗ്രാം എന്ന നിലയ്ക്ക് പരമാവധി 6 പ്രോഗ്രാം സെലക്ട് ചെയ്യാനുള്ള, അല്ലെ 6 പ്രോഗ്രാം വരെ തിരഞ്ഞെടുക്കാം. ഓരോ പ്രോഗ്രാമിനും ജനറൽ വിഭാഗത്തിന് 610 രൂപയും SC ST വിഭാഗത്തിന് 270 രൂപയും LLM പ്രോഗ്രാമിന് ജനറൽ വിഭാഗത്തിന് 830 രൂപയും SC ST വിഭാഗത്തിന് 390 രൂപയുമാണ് അപേക്ഷാ ഫീസ്. ഓരോ അധിക പ്രോഗ്രാമിനും 90 രൂപ അടയ്ക്കണം. വിജ്ഞാപനം ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിന് അഫിലിയേറ്റഡ് കോളേജുകളിലെ മാനേജ്മെൻറ്റുകൾ സീറ്റുകൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം സീറ്റുകളിലേക്കുമുള്ള പ്രവേശനം പ്രവേശന പരീക്ഷ റാങ്ക് ലിസ്റ്റിൽ നിന്നുമായിരിക്കും. അതായത് ഈ എൻട്രൻസ് ടെസ്റ്റിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കും. അതിൻ്റെ ബേസിലാണ് എല്ലാ കാറ്റഗറിയിലേക്കും, അതായത് മാനേജ്മെൻറ്റ് സീറ്റിലേക്കടക്കം ആ റാങ്ക് ലിസ്റ്റിന് ഓർഡറിലേ സെലക്ട് ചെയ്യുള്ളൂ എന്ന്. മുന്നിലുള്ളവർക്ക് താല്പര്യമില്ലെങ്കിൽ തൊട്ട് പിന്നിലുള്ളവരെടുക്കും. അപേക്ഷ പൂർത്തീകരിച്ച്, അതായത് അപേക്ഷ ഫിനിഷ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് ലഭിക്കുന്നതോടെ മാത്രമേ അപേക്ഷ പൂർണ്ണമാകൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. വിജ്ഞാപനത്തിനും പ്രോസ്പെക്ടസിനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. admission.uoc.ac.in, admission.universityofcalicut.ac.in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രോസ്പെക്ടസും ഉണ്ട്. അപ്ലൈ ചെയ്യേണ്ട വിജ്ഞാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ ഏപ്രിൽ 15 വരെ സമയമുണ്ട്. അപ്പോൾ INTEGRATED പ്രോഗ്രാമിലേക്ക് +2 കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ +2 കഴിഞ്ഞ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള വ്യത്യസ്ത കോളേജുകളിൽ, അതായത് normal Calicut University, Kannur University, Kerala University, MG University degree application വിളിക്കും കേട്ടോ. ഇത് അഫിലിയേറ്റഡ് കോളേജുകളിലെ യൂണിവേഴ്സിറ്റി സെൻറ്ററുകളിലെ പ്രോഗ്രാമിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അല്ലാതെ നോർമൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് കോളേജുകളിലേക്കൊക്കെയുള്ള ആപ്ലിക്കേഷൻ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതോടൊപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകളിലേക്കും ഒക്കെ അവർ സ്വതന്ത്രമായിട്ടാണ് വിളിക്കുന്നത്. ഇത് കാലിക്കറ്റ് സർവകലാശാലയിലെ വിവിധ പഠന വകുപ്പുകളിലെ PG integrated PG പ്രോഗ്രാമിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അല്ലാതെ യൂണിവേഴ്സിറ്റി കീഴിലുള്ള കോളേജുകളിലേക്ക് വീണ്ടും പിന്നീട് വിളിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പഠന വകുപ്പുകളിലെ ചില INTEGRATED PG പ്രോഗ്രാമിലേക്കാണ്, PG and integrated PG പ്രോഗ്രാമിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നോർമൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റു കോളേജുകളിലേക്ക് വീണ്ടും self financing and government aided കോളേജിലേക്ക് വിളിക്കും. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി പരിധിക്കുള്ളിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകൾ സ്വതന്ത്രമായിട്ടും വിളിക്കും. ഫറൂഖ് കോളേജ് അടക്കമുള്ള കോളേജുകൾ സ്വതന്ത്രമായിട്ട് അവരുടെ ആപ്ലിക്കേഷൻ വിളിക്കും. അത് വിളിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് പഠന വകുപ്പുകളിലേക്കുള്ളതാണ് വിളിച്ചിരിക്കുന്നത്. ഈ പഠന വകുപ്പുകളിലെ ഏതെങ്കിലും കോളേജുകൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യുക, എൻട്രൻസ് എക്സാം എഴുതുക. കിട്ടുവാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ചേർന്ന് പഠിക്കാവുന്നതാണ്.